കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്നീ ദിനം നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഈ അത്ഭുതത്തിൻ്റെ വചനം സിസ്റ്റർ മെർലിന് ഈശോ വെളിപ്പെടുത്തി കൊടുത്തതാണ്. നമ്മൾ ഒരുപാട് ദുഃഖത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ജീവിതത്തിലെ വേദനകളും ജീവിതത്തിൽ പലവിധത്തിലുള്ള അസുഖങ്ങളും നമ്മൾ ഒരുപാട് ഭാരപ്പെടുത്തുന്നുണ്ടാകാം. നമ്മൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ അതിവേഗം സാധ്യമാക്കാനായി ഈ ഒരു വചനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങൾ 37-ാം അധ്യായം 4-ാം തിരുവചനം. പ്രിയമുള്ളവരെ, നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും നമുക്ക് കർത്താവിലായിരിക്കാം, കർത്താവിൽ സന്തോഷിക്കാം. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ ഈശോയുമായി പങ്കുവെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിവേഗം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. സിസ്റ്റർ മെർലിൻ ഈശോ വെളിപ്പെടുത്തി കൊടുത്ത ഈ അത്ഭുത തിരുവചനം അതിവേഗം നിയോഗം സാധ്യമാകാൻ ഏറ്റു നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയുടെ അനുഗ്രഹം ഇന്ന് ഈ നിമിഷം ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.